ഇന്ന് കുറച്ച് ഓർഡറുകളുണ്ട്. ജ്യൂസിൻ്റെ ഓർഡറുണ്ട്, ഇളനീരിൻ്റെ ജ്യൂസിൻ്റെ ഓർഡർ. ഒരു നൂറ് ജ്യൂസും ഒരു ചിക്കൻ നട്ട്സും പിന്നെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ പൊരിച്ചാണ്ടൊരു ഓർഡർ ഇട്ടപ്പോൾ വന്നത്. ഞായറാഴ്ചയാണ്. അപ്പോൾ അടിച്ച് ജ്യൂസൊക്കെ ആയിട്ട് ജ്യൂസിൽ പാറ വെച്ചിട്ടുണ്ട്, ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ചിക്കൻ നട്ട്സിൻ്റെ പാക്കറ്റാണ്. ചിക്കൻ നട്ട്സ് പൊരിച്ചുകൊണ്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഓർഡർ ഉണ്ട്. അത് ഇന്നൊരു മീറ്റ് ഉണ്ട്, മീറ്റിങ്ങിന് കൊണ്ടുപോകാനാണ്. അത് പൊരിച്ചുകൊണ്ട് നിൽക്കുക, അതിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് മറ്റേ ചിക്കൻ നഗറ്റാണ്. ഇത് ഫ്രൈ ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല, ഫ്രൈ ആകാനുണ്ട്. ഇത് പൊരിച്ച് വെച്ചാണ്. ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് പൊരിച്ചാണ്ട്. ഞാൻ മക്കളെ ചിക്കൻ നട്ട്സ് ഇതാ പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത് ഇനി ചിക്കൻ നട്ട്സ് ഇതാട്ടോ ബാക്കി പൊരിച്ചുകൊണ്ട് നിൽക്കണം. ഇനി ഫ്രഞ്ച് ഫ്രൈസ് പൊരിക്കാണ്ട്, ഉരുളക്കിഴങ്ങ് പൊരിക്കാണ്ട്, ബത്താത്തിസ് ബത്താത്തിസ് ഇത് ഉരുളക്കിഴങ്ങ് പൊരിക്കാനാണ്. പൊരിച്ചാണ്ട് ചട്ടിയിട്ട് അങ്ങനെ ഇത് ഞാൻ കൊണ്ടുപോയി കൊടുത്ത് വരാം. പക്ഷെ അതിൻ്റെ വീഡിയോ എടുക്കാൻ ടൈമില്ല, കാരണം അവർ വിളിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് എത്തിക്കണം എന്ന് പറഞ്ഞപ്പോഴേ അവർക്ക് ജ്യൂസും ഇത് കൊടുക്കാനായിട്ടുണ്ട് പറഞ്ഞപ്പോൾ വിളിച്ചു. അപ്പോൾ കൊണ്ടുപോയി കൊടുക്കാനുള്ള പരിപാടിയിലാണ്, വീഡിയോ എടുക്കാനുള്ള ടൈമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. അങ്ങനെ കൊണ്ടുപോയി കൊടുത്ത് വരാം. ഹലോ, ഈ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ ഓർഡർ ഉണ്ടെങ്കിൽ, ഗെറ്റ് ടുഗദർ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഏൽപ്പിച്ചാൽ മതി, ഞങ്ങൾ സ്വീകരിക്കും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.